പറയടി.
അതല്ലേ ടിവിന്റെ സൗണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഏ?
ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ തന്നെ ഞങ്ങൾ ഹോം ടൂർ കാണിക്കാറുണ്ട്, വേറെ ഒന്നല്ല, കുറേ കൂട്ടുകാർ കമൻറ്റ് ചെയ്തിരുന്നു ഹോം ടൂർ പറഞ്ഞാണ്ട് വെറും വാതിലിനെ മാത്രമാണോ കാണിക്കണേന്ന്. അല്ല കേട്ടോ, കാരണം ഇന്ന് നമ്മളെന്തായാലും ഹോം ടൂർ കാണിക്കുന്നുണ്ട്. ഇന്നലെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഹോം ടൂർ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ പക്ഷെ ഞങ്ങളെ കാണുന്നില്ല ഇരുട്ടുകൊണ്ട്. ഇന്നലെ നല്ല മഴക്കാറുണ്ടായിരുന്നു. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോറുണ്ട് വന്നേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ നല്ല മഴ മൂടുണ്ട്, അതിന്റെ മുന്നേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാ പിന്നെ വാതിൽ തുറക്കല. ഇന്നലെ തന്നെ ഈ വാതിലിന്റെ അടുത്ത് നിന്നാണ്ട് വാതിൽ തുറക്കില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നലെ ഞാൻ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് നിന്നപ്പോൾ നല്ല ഇരുട്ട് വന്നു. എന്റെ മുഖമൊന്നും ശരിക്കും കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
മറ്റേ പറഞ്ഞ
അപ്പൊ ദാ ഇനി കൂട്ടുകാരെ ഞാൻ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കണ്, എന്റെ വീടല്ല നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കാണ്. ഇതാണ് കേട്ടോ നമ്മളെ വീട്. ഇനി വീട് കാണിച്ചു തന്നില്ല എന്നുള്ള പരാതി വേണ്ട. ഇതാണ് ഹാള്.
ഈ അടുത്ത ആക്കൂലച്ച്
ഇതാ അവിടെ താക്കോല് ഇവിടെ വെച്ചേ. ഇത് താക്കോലിട്ട് പൂട്ടി പോകല, കാരണം കുട്ടികൾ വന്നാണ്ട് കോണിക്കൂടുമ്പോ കൂടെ പോകും. ഇന്നലെ സൂര്യമോളെ ഞങ്ങൾ വീട് എടുക്കണതിന്റെ ഇടയിൽ ഓള് പോയിന്. അപ്പൊ ഇത് വാതിൽ അടച്ചിടലാണ് കേട്ടോ, ഇത് വല്ലാണ്ട് തുറന്നിടലൊന്നുമില്ല. ഈ ഹാള് ശരിക്കും കാണിച്ചു കൊടുക്കി. പിന്നെ ഇതാണ് കേട്ടോ ഹാള്. ഇതിന് നമുക്ക് പരാതി പരിഭവങ്ങളൊന്നുമില്ല. ഇതന്നെ കിട്ടിയത് വലിയ ഭാഗ്യം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് എന്താ ഞങ്ങൾ ഈ വീട് ഞങ്ങൾക്ക് ഈ വീട് പാസ്സായ തന്നെ 450 സ്ക്വയർ ഫീറ്റില്, 400 സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾക്ക് വീട് കിട്ടുക അന്നത്തെ ഇതിൽ പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് ഇവിടുത്തെ അച്ഛള്ള, അതായത് ഹസ്ബൻഡിന്റെ അച്ഛള്ള തന്നെ പറഞ്ഞിരുന്നു, എന്നാ 450 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ എന്താ 2 റൂമും പിന്നെ കോണിക്കൂട് അതിലുണ്ടാവില്ല, 2 റൂമും ഒരു അടുക്കള ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും. അപ്പൊ ചെറിയ വീടല്ലേ എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അച്ഛൻ പറഞ്ഞു എന്തായാലും കോണിക്കൂട് ഒഴിവാക്കാൻ നമുക്ക് പറ്റൂല, നമുക്ക് കുറച്ച് 2 റൂം പറഞ്ഞ പോലെ കുറച്ച് വലിയ വീടെന്നല്ല ഉദ്ദേശിക്കണത്, 2 റൂമും കുറച്ചൊരു 5 അടീന്റെ കട്ടിലിടാൻ പറ്റിയൊരു റൂം നമുക്ക് വേണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ, 2 റൂം ഉള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ 450 സ്ക്വയർ ഫീറ്റിൻ്റെത് എന്തായാലും കോണിക്കൂട് ഒഴിവാക്കാൻ അച്ഛന് പറ്റൂല, കോണിക്കൂട് വേണം. അത് ഇവിടുത്തെ അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഇവിടുത്തെ വലിയ ചേച്ചി, വലിയ നാത്തൂന്, അതായത് ഹസ്ബൻഡിന്റെ പെങ്ങളെ വീട് കുറച്ച് അത്യാവശ്യം വലിയ വീടാണ് കേട്ടോ. അപ്പൊ അച്ഛൻ ആ വീട് കണ്ടാണ്ട് എൻ്റെ മക്കൾക്കും ഇതേപോലത്തെ ഒരു വീട് എങ്ങനെയെങ്കിലും വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ ചെന്ന് കുറേ ചോദിച്ചറിഞ്ഞു, ഞങ്ങൾക്ക് എന്താ ഈ വീട് ഒരു കോണിക്കൂട് ഉണ്ടായാലും 2 റൂം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലൊക്കെ കിട്ടാൻ പറ്റുമോ ചോദിച്ചാണ്. പക്ഷെ കോണിക്കൂട് ഉണ്ടാകുമ്പോൾ പിന്നെ അതിൽ ബാത്റൂമും ചെറിയ അടുക്കളയും ഹാളും സിറ്റ് ഔട്ടും ആകുമ്പോൾ രണ്ട് റൂം കഴിയൂല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അന്ന് രണ്ട് റൂം കിട്ടാതെ, ഞങ്ങൾക്ക് രണ്ട് റൂം കിട്ടില്ല. ആ വീട് ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളെ പേര് ആ വീട് പാസ്സാണ് സമയത്ത് പിന്നെ ഞങ്ങളെ പേര് ഒഴിവാക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് വീട് കിട്ടൂല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വീടില്ലാത്തവരെ പ്രയാസങ്ങൾ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ, നമുക്കറിയാം. അതേപോലെ വാടക വീട്ടിലുള്ളവരെ പ്രയാസങ്ങളും ഒക്കെ അറിയാം. ഒരാഴ്ച ഇപ്പോൾ പണിയില്ലാതെ നിൽക്കുകയാണെങ്കിൽ തന്നെ വാടക കൊടുക്കാൻ പൈസ ഇല്ലാത്തൊരവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വലിച്ചു നീട്ടി ഞാൻ പറയാന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താ, നമ്മളച്ഛൻ്റെ ഒരാഗ്രഹമായിരുന്നു രണ്ട് റൂമും കോണിക്കൂടും ഹാളും ഒരു ചെറിയ അടുക്കളയും അകത്തൊരു ബാത്റൂമുള്ളൊരു വീട്, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആവണം എന്നുള്ളൊരു ചിന്ത ഞമ്മക്കും ഉണ്ടായിരുന്നു. അച്ഛൻ അങ്ങനെ ആഗ്രഹം പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ ഞമ്മക്ക് അത്യാഗ്രഹമാണ് ആരും പറയല് മക്കളെ. അത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടം തന്നെയാണ്. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളെ ഹാള്. ഇവിടെ ഇതാ ഇവിടെ ജനവാതില് എങ്ങനെ പറഞ്ഞു തരാ, വിശദീകരിച്ച് തരാന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതാക്കുന്ന റൂം ഇതാണ് കേട്ടോ. ഇതാണ് റൂം എന്ന് പറഞ്ഞത്. പിന്നെ
കയറ് അവിടെ റൂമുക്ക് പോട്ടെ. ആര് ബെഞ്ച് കൊടുക്കട്ടെ.
ഇങ്ങനെ ഞങ്ങളെ വീടിന് ചുറ്റും കുറേ വീടുകളുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ നേരിട്ട് വർത്തമാനം പറയാൻ മടിയാണ്. ഞാൻ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാരൊക്കെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പഴയ അലമാര കൊണ്ടുവന്ന് വെച്ചാണ്. അത് ഞാനിവിടെ പഴയ എന്നോട് കുറേ കൂട്ടുകാർ കമൻറ്റിലൂടെ പറഞ്ഞു പഴയ അലമാരൊന്നും ഇവിടെ പുതിയ വീട്ടിൽ വെക്കാൻ പറ്റൂല, അത് നല്ലതല്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ എന്നിട്ട് അത് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ കണ്ണാടി എടുക്കാതെ ഞമ്മക്ക് എന്ന് പറഞ്ഞാണ്ട് അത് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബെഞ്ച് എന്ന് പറഞ്ഞാൽ അച്ഛൻ കടന്നേന ബെഞ്ചാണിത്. ഇവിടുത്തെ അച്ഛൻ കടന്നേന ബെഞ്ചാണ്. അവിടെ നേരത്തെ ഏർത്തിയൊക്കെ നോക്കണ്ട, എല്ലാവരും നോക്കുമ്പോ
ഓര് നോക്കട്ടെ.
മടിയാണ്. അപ്പൊ കൊറേ ആൾക്കാർ പറയും പിന്നെ ഇതിന് നിക്കണ ചോദിക്കും. ഈ ഒരു ബെഞ്ച് ഇത് കേടന്നുണ്ടോ? ബെഞ്ച് കേടന്നാലും എന്താ അച്ഛൻ അന്ന് അച്ഛനുള്ള കാലത്ത് ഇങ്ങനത്തെ ഈ ഒരു ബെഞ്ചുമ്പോ ഇങ്ങനെ കടന്നുറങ്ങും. ഉച്ചക്ക് ചോറുന്നാണ്ട് ഉള്ള ഉച്ചമയക്കത്തിലൊക്കെ കടന്നുറങ്ങും. അപ്പൊ ഞങ്ങള് ഒരു ഓർമ്മക്കായിട്ട് ആയിക്കോട്ടെ പറഞ്ഞാണ്ട് ആ ബെഞ്ച് ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. അത് പിന്നെ തല്ലി പൊളിച്ച് കളയാനൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതാണ് ഞങ്ങളെ ഒരു ബെഡ്റൂം പറഞ്ഞത്.
പിന്നെ ഇവിടെ ഒരു മേശ ഉണ്ട്, അതൊക്കെ പഴയതാണ് കേട്ടോ. പഴയ സാധനങ്ങൾ പുതിയ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്ന് കുറെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു കുരുവിക്കൂടില്ലേ? എവിടെയാണത്?
ആ കുരുവിക്കൂടുണ്ട് അവിടെ.
ഇതിലുണ്ടോ സാധനം ഉണ്ടോ?
ആ അതില് കുരുവി ഈ കൂടുണ്ടാക്കി തന്നെ കൊറേ കാലായിന്. എന്നിട്ട് മുട്ട ഇടാനായിട്ട് കുരുവികൾ വരും. പിന്നെ മുട്ട ഇട്ട് കുട്ടികളൊക്കെ ആയാണ്ട് പിന്നെ പോകും. പിന്നെ പിന്നെ ഏതെങ്കിലും ഒരു വർഷം പിന്നെ വരും കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് അവിടെ നിന്നോട്ടെ, പൊളിക്കണില്ലാന്ന്. അങ്ങനെ ഈ മേശയില് കുറെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങൾ പറഞ്ഞാൽ അത് ഞാൻ പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം. പിന്നെ ഇതാണ് കേട്ടോ കോഴിക്കോട്. പിന്നെ ഇവിടെ ബാത്റൂമിന്റെ ടൈലിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാത്റൂം. ഇതിന്റെ ടൈലിടലൊക്കെ കഴിഞ്ഞ് വാതിൽ വെക്കുക, അങ്ങനെ കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. പണികൾ പറഞ്ഞാൽ അതിനും വേണം നമ്മളെ കയ്യിൽ പൈസ. ഇത് അവരെ അഹങ്കാരമായിട്ട് പറയാണ്, അങ്ങനൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. കാണിക്കുന്നത്.
സ്റ്റാർട്ട്.
പിന്നെ അത് കഴിഞ്ഞാല് നമ്മൾ അടുക്കള നോക്കട്ടെ. അടുക്കള ചെറിയ അടുക്കളയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാന് പറഞ്ഞ ആ അടുക്കള കുറച്ച് നീട്ടാൻ പറ്റുമോ, കുറച്ച് അത്യാവശ്യത്തിന് നമുക്ക് നിന്ന് തിരിയാനുള്ള അടുക്കള ആക്കിയാലോ എന്നൊക്കെ ചോദിച്ചാണ്ട് അങ്ങനെ അടുക്കള കുറച്ച് എന്താ പിന്നെ രണ്ടാമത് തറ ഇട്ടാണ്ട് അങ്ങനെ കുറച്ച് വലുതാക്കിയില്ലേ. അടുക്കള തീരെ ഇല്ലേ, നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അടുക്കള. പിന്നെ അടുക്കള കുറച്ച് വലുതാക്കിയതായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു റൂം എടുക്കാൻ തന്നെ അതൊരു അത്യാഗ്രഹമാണെന്ന് വിചാരിക്കരുത് മക്കളെ. അത് ആർക്കായാലും ഒരാഗ്രഹം ഉണ്ടാവും, ആ ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അത്യാഗ്രഹം. അത് തുറക്കാൻ കിട്ടില്ല.
ഉറക്കേ കുറെ തോരട്ടുണ്ടല്ലോ അവിടെ.
ആ ഇവിടെ മഴ ആവുമ്പോ ഇവിടെ അയക്ക കെട്ടിയത് ഞങ്ങള് അകത്തൊക്കെ അയക്ക കെട്ടലുണ്ട് കേട്ടോ, തോരടാൻ വേണ്ടിട്ട്.
ഇതിഞ്ഞ് തുറക്കൂല, വാതിൽ തുറക്കൂല.
ഏത് അത് ഞങ്ങൾ പോണില്ല, കയറ് വലിക്കണം. സൂര്യമോൾക്ക് ഈ അടുക്കള കുറെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. അടുക്കള ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. സൂര്യമോള് ഊഞ്ഞാൽ ഇവിടെ കെട്ടിയത് അവിടെ കെട്ടാൻ കഴിയൂല. കാരണം അവിടെ പട്ടികൊക്കെ അല്ലേ, പട്ടികൊക്കെ ഉറക്കത്തും കൂടി എന്താ ആ ഉറക്കത്ത് ഇതാക്കിയിട്ട് അയിമ കെട്ടാൻ പറ്റൂല.
ഉറക്കത്തും ആ ജന്തുക്കൾ.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയതാട്ടോ. ഇവിടെ ആകുമ്പോ പിന്നെ കുഴപ്പമില്ല, പേടിക്കാനുമില്ല. അപ്പൊ അങ്ങനെ എന്താണ് അടുക്കള.
അടുക്കള ഏകദേശം അത്യാവശ്യം അല്ലേ, അങ്ങനെ പോകണം.
അടുക്കള പറഞ്ഞാ ഇവിടെ വരെ ഉള്ളേന്നു കേട്ടോ. അടുക്കള ഇവിടെ വരെ ഉള്ളേന്നു, ഒരു കുറച്ചുള്ളേന്നു. പിന്നെ ഇങ്ങോട്ട് കുറച്ച് നീട്ടിയതാട്ടോ. അല്ലെങ്കിൽ നിന്ന് തിരിയാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടൂലേന്നു. അപ്പൊ കൂട്ടുകാർ പറയും ഇത്രയും ഉണ്ടായിട്ടാണോ ഞാൻ അങ്ങനെ ഇങ്ങനെയും പറഞ്ഞേ. അങ്ങനെ ഇങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളെ എന്താ കൊറേ കൂട്ടുകാര് സ്വാഭാവികമാണ്.
ഇവിടെ ഗ്രില്ലിടാൻ വിചാരിച്ചാണ്ട് ഒഴിവാക്കിയതാട്ടോ. ഗ്രില്ലിടാന് എന്താ അളവെടുത്ത് പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ അത് പോയി വാങ്ങിയിട്ടില്ലല്ലേ, സാധനം വാങ്ങിയിട്ടില്ല.
അത് നാളെ മറ്റന്നാളെ കൊണ്ടുവരാം.
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊണ്ടുവരണം പറയുന്നത്. ഞാൻ വർത്താനം പറയണതിന്റെ ഇടയിൽ കൂടെ എന്തേലൊക്കെ പറയുക, ഞാൻ ഒറ്റയ്ക്ക് തന്നെ വർത്താനം പറഞ്ഞാൽ ശരിയാവൂല. പിന്നെ സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഈ സ്റ്റോർ റൂമില് എന്താ കുട്ടികളിങ്ങനെ സ്കൂളിന് ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ വന്നാണ്ട് ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഫോണുമ്മലൊക്കെ കളിക്കൂട്ടോ. ഇതാണ് സ്റ്റോർ റൂം. സ്റ്റോർ റൂം ഉണ്ടാവണത് നല്ലത് തന്നെ. അടുക്കളയൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് ടെറസിന്റെ മേലക്കൊന്ന് പോയേക്കാം. ഞാൻ ഇവിടുന്നാട്ടോ എഡിറ്റ് ചെയ്യല്, അധികം ഇവിടെ ഇരുന്നാ എഡിറ്റ് ചെയ്യല്. നല്ല മഴയുണ്ട്, തുണികളൊക്കെ നനയാവും.
മഴ പെയ്യുമ്പോഴാണ് പോവാ. മഴ പെയ്യുമ്പോൾ പോവാ.
വെള്ളത്തുണിയൊക്കെ തോരട്ടാണ് അവിടെ. ഇവിടെ ഇങ്ങനെ രണ്ട് ജനവാതിൽ പൊളിയുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെ വിശദീകരിച്ച് തരണ്ടേന്നൊന്നും എനിക്കറിയില്ല.
എടി ഓള് കയറുക. ഈ ഇവിടെ പൗഡർ കൊടുത്തിട്ടുണ്ടോ? ആ പിന്നെ ഓള് വരുന്നുണ്ട്.
അതിലൊന്നുമില്ല. സൂര്യമോള് വരുണ്ടായില്ലേ? ശരി, ഇവിടെ ഇരുന്നാട്ടോ ഞാൻ എഡിറ്റ് ചെയ്യല്. നമുക്ക് ഇതിന്റെ മുകൾക്ക് കയറിയൊക്കെ. സൂര്യമോളെ ഓളെ കുടുക്കി. ഇതാണ് ഓളെയും കൊണ്ട് പോന്നാലുള്ള പ്രശ്നം. ഇതാണ് കേട്ടോ.
അമ്മേ.
ഓളെ കയ്യ് പിടിക്കുക. ഇതിന്റെ മുകൾ ഭാഗം കാണാത്തവര് അധികം ഉണ്ടാവില്ല, കാരണം ഇത് ഞാൻ കുറേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാട്ടോ തറവാട്. ഇങ്ങനെ ആവുമ്പോൾ TVന്റെ സൗണ്ട് കേൾക്കും ഇവിടൊക്കെ വന്നിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. നല്ല മഴക്കാറുണ്ട് പറഞ്ഞില്ലേ. മഴ മൂടി ഞാൻ തുണികളൊക്കെ കുറേ തോരട്ടിട്ടുണ്ട്. അതാ മഴ പെയ്തു വന്നു. അപ്പം മക്കൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം മഴ പെയ്തു തുണികളൊക്കെ തോരട്ടണം, അതൊക്കെ എടുത്തേക്കാൻ പോവാണ്.
ഞാൻ താക്കോലെടുത്ത് വാ.
ഇതാണ് ഞങ്ങളെ കുഞ്ഞ് സ്വർഗം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് ഞാൻ ഇന്നലെ പിന്നെ കാണിച്ച് തന്നേന്നല്ലോ. ഇതാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴി.
നീ പറ.
അങ്ങനെ നമ്മളെ വീടൊക്കെ കണ്ടില്ലേ? കൂട്ടുകാരെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. സൂര്യമോളുണ്ട് അവിടെ, ഓളൊന്നും അംഗൻവാടിക്ക് പോയിട്ടില്ല. പിന്നെ ഞാനിതുവരെ ആരോണ്ടും ഞങ്ങളെ വീട് പണി തുടങ്ങിയിട്ട് ഞങ്ങളൊന്ന് സഹായിക്കുമെന്ന് ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. കാരണം ഇന്നലത്തെ വീഡിയോയിൽ തന്നെ കുറേ കമൻറ്റ് കണ്ടു. ഒരു നല്ല സുഹൃത്ത്, നല്ല കൂട്ടുകാരിയോ കൂട്ടുകാരനോ ഗൂഗിൾ പേ തരി സഹായിക്കണവർക്ക് ചേച്ചിയെ സഹായിക്കാലോ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ആരോണ്ടും ഞങ്ങളെ ഒന്ന് സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ മക്കളെ. ഞങ്ങൾക്ക് ഈ വീട് പണി തുടങ്ങിയിട്ട് ഇത്ര കാലമായിട്ട് ഞങ്ങളെ ഇങ്ങോട്ടും ആരും സഹായിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ടും പോയാണ്ട് ആരോണ്ടും ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ ഉള്ള പൈസ കൊണ്ടാണ് ഇതുവരെ എത്തിച്ചത്. കുറച്ച് കുറച്ച് ആണെങ്കിലും ഉള്ള പൈസനോട് ഇത്രയും എത്തിച്ചല്ലോ. അല്ലാതെ ഞങ്ങൾ ആരോടും പോയി സഹായം ചോദിച്ചിട്ടില്ല കേട്ടോ. പറഞ്ഞു തന്നെ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്. കാരണം ഇന്നലെ കുറച്ച് പേര് ഞങ്ങളെ കളിയാക്കുന്നു. അങ്ങനെ കളിയാക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടം തന്നെയാണ്.
സൂര്യ വിളിച്ചു വരുന്നു.
സൂര്യമോള് വരുന്നോളെ കയ്യിൽ ഫോണുണ്ടാവും, അത് അവിടുന്ന് തന്നെ ഓഫാക്കി.
അല്ല, ഓഫാക്കി.
സൂര്യമോൾക്ക് ഫോണിൽ കൊച്ചു TV വെച്ച് കൊടുത്താണ്ട് അങ്ങോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഓള് ഞങ്ങളെ പിന്നാലെ വരുമ്പോ ഫോണും കൊണ്ടാവും വരിക. ഫോണുണ്ട് എന്റെ കയ്യില്. ആ
കഴിഞ്ഞാ?
എന്താ
പറഞ്ഞോ.
ഞങ്ങള് പിന്നെ ഇങ്ങനെ പോയിന്നു കേട്ടോ, ബാങ്കിക്കൊക്കെ ലോൺ എടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ പോയി അന്വേഷിച്ചിരുന്നു.
പെട്ടെന്ന് വീഡിയോ ചെയ്യും, വീഡിയോ ഇട്ടില്ല, നല്ല വീഡിയോ ഇട്ടില്ല.
ബാങ്കിക്ക് ലോൺ എടുക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. അല്ലാതെ നമ്മളെ കൊണ്ട് ഒരിക്കലും കഴിയൂല മക്കളെ. നമ്മളൊരു സാധാരണക്കാരായതുകൊണ്ട് തന്നെ എന്നെ പോലെയുള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. പിന്നെ ഇത്രയും പണി തീർത്തില്ലേ നിങ്ങൾക്ക് വീട്ടിലേക്ക് കയറിക്കൂടെ എന്ന് ചോദിക്കണോലോണ്ട് എനിക്ക് എന്താ പറയേണ്ട അറിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു റൂമെങ്കിലും ഇല്ല നിങ്ങൾക്ക്, ഞങ്ങൾ ഈ വാടക വീട്ടിൽ കഴിയുമ്പോൾ ഞങ്ങളെ ബുദ്ധിമുട്ട് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്താ തുണികൾ നിങ്ങളെടുത്ത് വെക്കൂ, ശരി, ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ.
എന്നാ വരാട്ടോ.
നമ്മളേല് ഇതൊരു അഹങ്കാരമായിട്ട് ആരും കാണരുത് കേട്ടോ. അതിൻ്റെ ഒരു അപേക്ഷയാണ്.
സൂര്യേ, ഈ ഉണ്ടോ?
നമ്മളേല് ഞാൻ പറയണതിൽ വല്ല തെറ്റോ, ഇനി തെറ്റുണ്ട് എന്നായിക്കോട്ടെ, ഞാൻ പറയണതിൽ വല്ല തെറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മളെ കൂട്ടുകാരെ കടമ തന്നെയാണ് അത് തിരുത്തി തരേണ്ടത്. കാരണം നമ്മളെ മക്കളേൽ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അച്ഛനും അമ്മമാര് ഇനി വീട്ടുകാരായിക്കോട്ടെ ആ തെറ്റ് തിരുത്തി നമ്മൾ കൊടുക്കൂലേ. അതേപോലെ തന്നെ ഞാൻ പറയണ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആ ഒരു തെറ്റ് എന്താ അഹങ്കാരത്തിലൂടെ അല്ല, തമാശയിലൂടെ അല്ല, ആ തെറ്റ് തിരുത്തി തരേണ്ട കടമ ഇങ്ങൾക്കും ഉണ്ട് കേട്ടോ. കമൻറ്റിലൂടെ അത് ചിലവർ കളിയാക്കി ചിരിച്ചാണ്ട് അഹങ്കാരത്തിൻ്റെ രീതിയിലൊക്കെ ആ തെറ്റ് തിരുത്തിയാണ്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് സങ്കടം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തി ഇങ്ങോട്ട് കമൻറ്റിലൂടെ അറിയിച്ച തിരുത്തി തന്നാൽ എനിക്കും സമാധാനമാണ് കേട്ടോ. കാരണം എനിക്കറിയില്ലല്ലോ ഞാനിങ്ങനെ ഒരു തെറ്റ് പറഞ്ഞാണ് ചെയ്തതെന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് അത് കൂട്ടുകാരോണ്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാനിതുവരെ ഗൂഗിൾ പേ ആരോടും എൻ്റെ ഗൂഗിൾ പേ ഞാൻ തരാമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതെനിക്കൊരു കമൻറ്റ് വന്നപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. ഒരാളെ സഹായിക്കാന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മളെ നല്ലൊരു മനസ്സാണ്. അല്ലാതെ അത് നമ്മൾ ചെന്ന് ചോദിക്കേണ്ട കടമല്ല. ഇന്ന ആൾക്ക് ഇന്ന ആളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് തോന്നിയിട്ടാണ്. പിന്നെ എനിക്ക് വന്നത് നാടൻ ഫാമിലീനെ പോലെ ആയിക്കൂടെ എന്ന് എനിക്ക് 2-3 പ്രാവശ്യം കമൻറ്റ് വന്നു കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. കാണുന്നവരോണ്ടാണ് ഈ പറയണത്. കാരണം കാണാതെ കുറേ ആൾക്കാർ അറിയാതെ വീഡിയോ മുഴുവൻ കാണാതെ കമൻറ്റ് അയക്കണവരുണ്ട്. നാടൻ ഫാമിലി എന്ന് പറഞ്ഞാൽ ഓരോ ശൈലി അങ്ങനെയാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ശൈലിയും രീതികളും ഉണ്ട്. അപ്പോൾ ഓരോ ഓരോ രീതിക്ക് അനുസരിച്ച് ജീവിച്ച് പോണ്. അതേപോലെ ഞമ്മക്കാവാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം എനിക്കില്ല. കാരണം ഞാൻ ഇന്നെ പോലെ ആണ് ജീവിക്കുന്നത്. എല്ലാവരും ഒരേപോലെ ആയി ജീവിക്കണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കൂല. നാടൻ ഫാമിലി പറഞ്ഞാൽ ഓരോ ഓരോ ശൈലിക്ക് പോണ്, ഞാൻ എൻ്റെ ശൈലിക്ക് പോണ്. അതൊരു അഹങ്കാരമായിട്ട് കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അഹങ്കാരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും എന്തായാലും കൂട്ടുകാർക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.